നിർത്തിക്കേ.
എന്താ?
ഞാൻ ജനിച്ചന്ന് മുതൽ കാണാൻ തുടങ്ങിയതാണ്. ഇങ്ങനെ പോയിട്ട് ഈ സാധനം, ഇങ്ങനെ പോയിട്ട് ഈ സാധനം, ഫ്രണ്ടിൽ പോയിട്ട് ഇങ്ങനൊരു സാധനം.
ആ, അതെന്നറിയാമോ, നമ്മുടെ അച്ഛൻ, അതായത് അമ്മൻകുടം സുകുമാരൻ, ലോകം അറിയപ്പെടുന്ന ഒരു അമ്മൻകുട വിദഗ്ധനായിരുന്നു.
ഇതിലെന്തെങ്കിലും വെറൈറ്റി ഉണ്ടോ? ലോകം അറിയപ്പെടണേ
അല്ല, ലോകം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലൊക്കെ അത്യാവശ്യം, ആലപ്പുഴയില്ല.
കേരളത്തിൽ ഈ പഞ്ചായത്ത് അറിയില്ല പുള്ളിനെ.
ഇവിടെ സ്വന്തം അച്ഛനെ ഇങ്ങനെ പരിഹസിക്കരുത് കേട്ടാ.
ഞാൻ പറഞ്ഞത്.
കാരണം ചത്ത് തലയ്ക്ക് മേടിക്കുക. എൻ്റെ അച്ഛ അച്ഛാ ഇത് കണ്ട അച്ഛൻ്റെ ഇളയമോ അച്ഛനെ കളിയാക്കുന്നുണ്ടാ അച്ഛാ, കണ്ടാ അച്ഛാ അച്ഛനെ കളിയാക്കല്ലേ ഇങ്ങനെ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
എടാ നീക്കടാ, അച്ഛൻ അന്ന് കണ്ടുപിടിച്ച സ്റ്റെപ്പായത്. നമ്മൾ ഏത് പുതിയ സ്റ്റെപ്പ് കണ്ടുപിടിച്ചാലും പക്ഷെ അച്ഛൻ കണ്ടുപിടിച്ച സ്റ്റെപ്പ് നമ്മൾ അതുപോലെ എന്നും പ്രാക്ടീസ് ചെയ്യണം, മനസ്സിലായ?
അല്ല, ഇപ്പൊ 4 ദിവസമായിട്ട് ഇതല്ലേ ചെയ്തോണ്ടിരിക്കണത്.
ആ, അതെന്താ പറയുക, അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യാ.
ഈ മരിച്ച് തലയ്ക്ക് മേളിൽ നിൽക്കണ അച്ഛൻ എന്ത് കാണാനാണ്?
എടാ ഇതെന്താ സാർ നിന്നോട് പറയാൻ വിട്ടുപോയിട്ടാ, അച്ഛൻ പോയിട്ടില്ല, അച്ഛൻ ഇവിടെ ഉണ്ട്.
എവിടെ
എടാ അച്ഛൻ ഇവിടെ ഉണ്ടെന്ന്, അച്ഛൻ പോയിട്ടില്ലെന്ന്.
അച്ഛൻ മരിച്ചു പോയിട്ട് ഒരു വർഷമായാലും ഇപ്പൊ അച്ഛനോട് എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവണത്?
എടാ അച്ഛൻ്റെ ശരീരം മാത്രമല്ലേ പോയിട്ടുള്ളൂ, അച്ഛൻ്റെ ആത്മാവ് ഇവിടെ ഉണ്ട്.
ഷേ,
നമ്മുടെ ഈ ചുറ്റുവട്ടത്തുണ്ട്, ഞാൻ കാണുന്നുണ്ടെന്ന്.
പിന്നെ എനിക്ക് വിശ്വാസം വരില്ല.
എടാ സത്യമായിട്ട് രാത്രി ഞാൻ കാണുന്നുണ്ട്, എന്നോട് സംസാരിച്ച്.
എന്ത് സംസാരിച്ച്?
ഞാൻ സംസാരിച്ച് ഞാൻ ഇന്നലെ ചോറിന് വന്നപ്പോൾ എൻ്റെ ഒരു ചോറ് മേടിച്ച് കഴിച്ചോണ്ട് പോയി. അവിടെ ഇത്രയും വലിയൊരു മീൻ കഷ്ണം നിന്നുകൊണ്ട് പോയി. എന്നിട്ട് പിന്നെ നിനക്ക് സന്തോഷമുള്ളൊരു കാര്യം അച്ഛൻ എന്നോട് സംസാരിച്ചു.
അതെന്താണ്?
അതായത് ആ ഹൈവേ സൈഡിൽ കിടക്കുന്ന 7 സെന്റ് സ്ഥലമില്ലേ അച്ഛൻ്റെ പേരുള്ള, അത് എനിക്ക് എഴുതി തരാമെന്ന് പറഞ്ഞപ്പോഴാണല്ലോ അച്ഛൻ മരിച്ചു പോയത്.
ആ
അപ്പോൾ നിന്നോട് സംസാരിച്ചിട്ട് ഞാൻ തന്നെ അത് എൻ്റെ പേരിലാക്കിക്കോ എന്ന് അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. നിനക്ക് സന്തോഷമുള്ളത് എനിക്കറിയാം.
അതങ്ങ് പള്ളി പോയി പറഞ്ഞാ മതി.
പള്ളിയിലല്ല നിന്നോടാ പറയാൻ പറഞ്ഞത്.
ഈ 7 സെന്റ് സ്ഥലം കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എൻ്റെ മുമ്പിൽ അഭിനയിക്കാനുള്ള അടവാണ് നിങ്ങളതൊക്കെ.
ഈയിടെ സത്യമായിട്ടും അച്ഛൻ എന്നോട് പറഞ്ഞാന്ന്.
ഇത് ഞാൻ വിശ്വസിക്കുകയില്ല. ഹൈവേയുടെ അവിടെ 7 സെന്റ് സ്ഥലം നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു അടവ് ഞാൻ സമ്മതിക്കില്ല.
ഇത് ഞാൻ പറയുമ്പോഴാണല്ലോ നിനക്ക് വിശ്വാസമില്ലാത്ത.
എനിക്ക് വിശ്വാസമില്ല.
നിന്റെ ചേട്ടത്തിയമ്മ പറയുമ്പോൾ നിനക്ക് വിശ്വാസമാകുക
ചേട്ടത്തമ്മ എനിക്ക് വിശ്വാസം. ചേട്ടത്തമ്മ എന്ന് പറഞ്ഞ തമ്പായിയാണ്, എനിക്ക് വിശ്വാസം.
ആണല്ലോ. എടി സുമേ, ഇങ്ങൊന്ന് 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 അങ്ങനെ വിട്ടാ കൊള്ളുമല്ലോ.
എന്താ ഏട്ടാ? എന്താ ഏട്ടാ?
ഇങ്ങൊന്ന് ഇങ്ങൊന്ന്. എടി, ഉള്ള കാര്യം ഉള്ളതുപോലെ പറയണം.
ആ ആ കണ്ടല്ലോ,
അച്ഛനെ കണ്ടായില്ലേ?
എവിടെ വെച്ച്?
കണ്ട?
ഞങ്ങള് റേഷൻ കടയിൽ മണ്ണെണ്ണ മേടിക്കാൻ പോയല്ലോ. അപ്പൊ അച്ഛൻ അവിടെ നിന്ന് ബിവറേജിൽ നിന്ന് സൈക്കിൾ എടുത്ത് പൈന്റും ചവിട്ടി വന്നിട്ടുണ്ടായിരുന്നു. അല്ല, സൈക്കിളും എടുത്ത്, അല്ല പൈന്റും എടുത്ത് സൈക്കിളും ചവിട്ടി വന്നിട്ടുണ്ടായിരുന്നെന്ന്.
എടി നീ ഏതച്ഛൻ്റെ കാര്യം നീ പറയുന്നത്?
എന്റെ അച്ഛന്റെ കാര്യം,
എടി കള്ളും കുടിച്ച് നാലുകാലം നടക്കുന്ന ചൊപ്രക്കണ്ണൻ രാജുവിൻ്റെ അച്ഛൻ്റെ കേസല്ലേ ഞാൻ പറഞ്ഞാട്ടെ.
എന്റെ അച്ഛന്റെ ഇരട്ടപ്പേര് വിളിച്ചാൽ നിങ്ങളുടെ അച്ഛന്റെ പേര് കൊടോന്നെന്ന് ഞാൻ പറയോട്ടാ.
എടി ലോകപ്രശസ്ത അമ്മ വിദ്വാനാണ് എൻ്റെ അച്ഛനെ കൊടന്ന് പിടിച്ച് കളിയാക്കിക്കൊണ്ടല്ല.
അയ്യാടാ, അങ്ങനെ അപ്പൊ എന്റെ അച്ഛനെ വിളിക്കല്ലേ?
നിർത്തിക്ക.
പിന്നല്ല
ഞങ്ങളുടെ അച്ഛനെ കണ്ട കാര്യമാണ് ചോദിച്ചത്. അച്ഛനെ കണ്ട
ഇങ്ങേര് 3-4 ദിവസമായി പറയണ നിങ്ങളുടെ അച്ഛനെ കണ്ട് കണ്ടെന്ന്.
എടി സത്യമാണ് ഞാൻ കാണുന്നുണ്ടോ. ഞാൻ അവിടെ നിന്നപ്പോൾ ഒരു ദിവസം എൻ്റെ അച്ഛനോട് സംസാരിച്ച് പിന്നെ 7 സെന്റ് ഹൈവേ കിടക്കുന്ന അറിയാം എനിക്ക് എഴുതി തരാമെന്ന് പറഞ്ഞു അച്ഛൻ.
ആടാ അങ്ങനെ പറഞ്ഞ് ചേട്ടൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞ് ഞാൻ കേട്ടായിരുന്നു.
ആ ഞാൻ എന്തിനാ കള്ളം പറയുന്നു പിന്നെ?
ഒരു പണി, പേനും പേപ്പർ ഇട്ടു അങ്ങനെ ഇപ്പം ഒപ്പിട്ടേരാം.
ഇപ്പൊ വേണ്ട, നമുക്ക് ഇന്നത്തെ പരിപാടി കഴിച്ചിട്ട് ഡീറ്റെയിൽ.
ഞാൻ ഒരു കാര്യം പറയാം, രണ്ടുപേരും കൂടി എൻ്റെ മുമ്പിൽ നാടൻ കളിച്ചിട്ട് വിശ്വസിപ്പിക്കാൻ നോക്കണ.
എങ്കിൽ ഞാൻ കർണാകർണൻ ബാല അങ്ങ് അടിച്ചാലാ ഒരു നൈസ്.
നിങ്ങളൊന്നും കളിക്കണ്ട, എനിക്കൊരു വിശ്വാസമില്ല. അച്ഛൻ വന്നിട്ടില്ല, 7 സെന്റിന്റെ കാര്യം പറഞ്ഞിട്ടില്ല.
ഞാൻ അപ്പോഴേ പറഞ്ഞ ഞാൻ ഇത് വിശ്വസിക്കത്തില്ലെന്ന്. എടാ നീ ഇത് വിശ്വസിക്കത്തില്ലെന്ന് അറിയാവുന്നത് കൊണ്ടാണ് നമ്മൾ അച്ഛൻ്റെ കൂട്ടുകാരൻ പങ്കജാക്ഷൻ ജോത്സ്യനോട് ഞാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. പങ്കമാമൻ ഇവിടെ വരുമ്പോൾ നിനക്ക് പറയുമ്പോൾ വിശ്വാസമാവുക.
പങ്കമാമൻ വരട്ടെ, പങ്കമാമൻ എനിക്ക് വിശ്വാസമാണ്, വരട്ടെ.
ആ പങ്കമാമൻ എന്തായാലും ചെയ്ത് കഴിയുമ്പോൾ എല്ലാവർക്കും കാണാൻ പറ്റും. ഇപ്പൊ എനിക്കാണെങ്കിൽ എല്ലാവർക്കും കാണാൻ പറ്റും.
ആ വരട്ടെ.
അത് ആ ആ പറഞ്ഞു പറഞ്ഞു നീ പറഞ്ഞു.
നമസ്കാരം.
അതെ, ഞാൻ പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു അവൻ്റെ അടുക്കലേ.
ഇന്ന് ഓട്ടം ഉണ്ടോ? അല്ല, ആട്ടം കഴിഞ്ഞിട്ടാണല്ലോ ഓട്ടം. അപ്പൊ ആട്ടം കഴിഞ്ഞ് ഓടി വന്നാണോ അറിയാൻ വേണ്ടി ചോദിച്ചാ.
അല്ല, ഇന്ന് ഉച്ച കഴിഞ്ഞിട്ടെ ഇത് കണ്ടിട്ട് വേണം നമുക്ക് നാട്ടമുണ്ട്.
ഇന്ന് എവിടാണോ?
ഇന്ന് നമുക്ക് എവിടെ? പുതുപ്പള്ളി.
പുതുപ്പള്ളി പുള്ളി പുതുപ്പള്ളി
പുതുപ്പള്ളി എന്ന് പറയുമ്പോ നമ്മുടെ ഉമ്മൻചാണ്ടി സാറിന്റെ വീടിന്റെ അടുത്താണ്.
ആ അതെ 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 അതെ, നാട്ടിലാണ്.
അല്ല, അവിടെയൊക്കെ ആകുമ്പോ എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് ചെയ്യണം.
പറഞ്ഞു പറഞ്ഞു അവിടുത്തെ കമ്മിറ്റിക്കാർ ഈ പയ്യന്മാർ എന്നെ വിളിച്ച് പറഞ്ഞ്, അപ്പൊ ഈ ഉമ്മൻചാണ്ടി സാറിന്റെ നാടായോണ്ട് ഈ കലാഘട്ടത്തിൽ നമ്മൾ എന്തെങ്കിലും ഒരു വ്യത്യസ്തത കൊണ്ടുവരണമെന്ന് പറഞ്ഞ് ഇന്നലെ ഒരു സാധനം ഞാൻ കമ്പോസ് ചെയ്ത് വെച്ച് ഓർമ്മയുണ്ടാവില്ല.
ഓ, എന്താണ് വ്യത്യസ്തത കാണാൻ പറ്റുമോ?
മറ്റേ പുതുപ്പള്ളിക്ക് വേണ്ടിട്ട് നമ്മുടെ
പുതുപ്പള്ളിക്ക് വേണ്ടിയുള്ള സാധനം അതൊന്ന് കാണിച്ചു.
എന്താണ്? അല്ല, നന്നായിട്ടുണ്ട്.
അത് ഞാനായിരിക്കും.
അതായത് പേര് കേട്ട കരകാട്ടക്കാരനായിരുന്നല്ലോ നിങ്ങളുടെ അച്ഛൻ സുകുമാരൻ.
അതെ, സുകുമാരൻ.
അപ്പൊ അച്ഛന്റെ മോൻ മോശം വരില്ല.
ആ അതെ അതെ
ഞാൻ നിങ്ങൾ വിവിധ ജില്ലകളിൽ പോയി അവതരിപ്പിക്കുമ്പോൾ വിവിധ പേരിലാണ് അവതരിപ്പിക്കുന്നതെന്ന് കേട്ടിട്ടുണ്ട്.
ഓ അതെ അതെ, കെ കെ ദാസനും പിള്ളേർ എവിടെ പോയോ അത് വിവിധ പേരിലാണ്.
പിന്നെ
ഈ മലപ്പുറത്ത് ആ കോഴിക്കോടൊക്കെ അവതരിപ്പിക്കുമ്പോളാ
ആ ഈ മലപ്പുറം കോഴിക്കോടൊക്കെ പോകുമ്പോ അമ്മൻകുടത്തിന് അമ്മൻകുടം എന്ന് പറയൂല, ഉമ്മച്ചിക്കുടം.
പിന്നെ ഉമ്മച്ചിക്കുടം.
ഉമ്മച്ചിക്കുടം എന്നാണ് നമ്മൾ പറയാറുള്ളത്.
അങ്ങനെ മാറ്റി
അപ്പൊ നമ്മളെ ക്രിസ്ത്യൻസ് മേലെ ഈ പാലായിലൊക്കെ പോകുമ്പോളോ ആ അമ്മച്ചിക്കുടം.
അവിടെ നമ്മൾ മാറ്റി പിടിക്കും. അവിടെ അമ്മച്ചിക്കുടം. ആ അങ്ങനെ
അപ്പൊ നമ്മുടെ തലസ്ഥാനം തിരുവനന്തപുരത്ത് അമ്മക്കൂടം ആടാൻ പോകുമ്പോ എന്ത് പേരാ പറയണേ?
തള്ളക്കുടം.
തള്ളക്കുടം.
ആ പരിപാടി പറഞ്ഞാൽ നല്ല തള്ളയ്ക്കും പറയും.
എങ്ങനെ പറയണോ? അപ്പൊ ഈ മലപ്പുറത്തൊക്കെ നിങ്ങൾ എങ്ങനെയാണോ മലപ്പുറം കോഴിക്കോട് ഭാഗത്ത്
ഇപ്പൊ ഈ മലപ്പുറം കോഴിക്കോടൊക്കെ പോകുമ്പോൾ നമ്മൾ താളം മാറ്റും, മൊത്തത്തിൽ നമ്മുടെ സ്റ്റെപ്പ് മൊത്തം മാറ്റിക്കളയും.
ആളെ മാറ്റുവോ?
ആളെ മാറ്റൂല, നമ്മൾ മൊത്തത്തിൽ സ്റ്റെപ്പ് മാറ്റിക്കളയും.
ആണോ വരില്ല, നമ്മൾ കെ കെ ദാസനും പിള്ളേരും
അപ്പൊ അതൊന്ന് കാണാനായിട്ട്
അതെന്താ തീർച്ചയായിട്ടും മലപ്പുറം കോഴിക്കോട് തന്നെ സംഭവം
കാണിക്കല്ലോ. മലപ്പുറത്ത് ഏരിയ നമ്മൾ കാണിക്കുന്നതാണ്.
ആയിക്കോട്ടെ.
ഇതാണ് നമ്മൾ അവിടെ അടിക്കുന്ന സാധനം.
കൊള്ളാം കൊള്ളാം. ഇത് ഫാസിലിനെ കുറിച്ചുള്ള പാട്ടാണല്ലേ?
ഈ സാധനമുണ്ട്. ആ
അല്ലല്ല, അത് ഫാസില.
ആ ഫാസില. അപ്പൊ നമ്മൾ ഈ ക്രിസ്ത്യൻ മേഖല ഈ പാലായിലൊക്കെ നിങ്ങൾ പേര് മാറ്റിയല്ലോ, അവിടെ ആട്ടം മാറ്റുമോ?
അത് ആ നമ്മളാ പിന്നെ പള്ളിപ്പരിപാടിക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഈ വേറെ സാധനം അടിക്കും.
എന്താണ്?
ആ അത് വെറൈറ്റി സാധനമാണ്. അത് കേൾപ്പിച്ച് കാണിച്ചു തരാം.
சமரியக்காரன் விரும்பி
നിനക്കറിയാവാ 10-25 കിലോമീറ്റർ ഞാൻ ഓടി ഇവിടെ എന്തിനാ വന്നതെന്നറിയാവാ?
ഈ ഹുമ്മക്കാനാണോ?
എടാ അതല്ല, ഞാൻ ആരാ നിനക്ക് മനസ്സിലായ?
പിന്നെ എനിക്കറിയാൻ പാടില്ലേ ഇതാരെന്നറിയാമോ?
ആരാണ്?
ഞങ്ങളുടെ മൂത്ത പെങ്ങളെ കെട്ടിയ അളിയൻ.
സംഭവിച്ചു പോയില്ലേ?
ആ പറ്റിപ്പോയി.
ഇതാരാ? ഇതാരാ?
പ്രശ്നം വെക്കാൻ വന്നതാണ്.
തന്നെ കണ്ടപ്പോഴേ തോന്നുന്നു ഒരു പ്രശ്നക്കാരാന്ന്. ഇങ്ങനെ മാറി.
അയ്യോ അതല്ല, ഇവരുടെ മരിച്ചുപോയ അച്ഛനെ വിളിച്ചു വരുത്താനായിട്ട് വന്ന ആളാണ്.
ആ സുഹൃത്തെ, വിളിച്ചു വരുത്താൻ ഇവരുടെ അച്ഛൻ ബലിക്കാക്കിയൊന്നുമല്ല.
എന്തോ?
പറഞ്ഞു മനസ്സിലായ? അങ്ങനെയല്ല, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഇവിടെ ഒരു കാര്യം നടക്കുമ്പോ എന്നെ അറിയിക്കേണ്ട ഒരു ഉത്തരവാദിത്വം നീക്കുണ്ടാ.
അത് വിളിച്ചു പറഞ്ഞില്ലേ അളിയ അളിയനെ?
നിങ്ങൾ പെങ്ങളെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എന്നോട് കൂടി പറയണം.
അതെ,
അല്ല, പെങ്ങളെന്തിയേ?
പെങ്ങൾ ജോലിക്ക് പോയി, എനിക്ക് പണിയില്ല.
അപ്പൊ അളിയനാ ഈ പുള്ളിക്ക് ഇപ്പോഴും പണിയില്ലല്ലോ.
പണിയൊന്നും ഇല്ലാത്ത ആളാണല്ലേ.
അല്ല, ഇവിടെ എന്ത് നടന്നാലും ഞാൻ എന്താ പ്രശ്നം?
അതായത് കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് നിങ്ങളുടെ മരിച്ചുപോയ അച്ഛനെ, തന്റെ അമ്മായി അച്ഛനെ ഇയാളെ രാത്രി കാലങ്ങളിൽ കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നു ആത്മാവിനോട്.
ആണളിയ,
ഈ മരിച്ചു മേളിരിക്കുന്ന ആളെ ഇയാൾ എങ്ങനെ കാണണമെന്നാ പറയണത്?
എന്റെ അളിയാ സത്യമെന്ന്.
കാണുന്നുണ്ട്.
അളിയന് സന്തോഷമുള്ളൊരു കാര്യം എന്നോട് അച്ഛൻ പറഞ്ഞിട്ടാ പോയത്.
എന്താണ്?
അച്ഛൻ എന്നോട് പറയുകയാണേ, നമ്മുടെ ഹൈവേ സൈഡിൽ കിടക്കുന്ന 7 സെന്റ് സ്ഥലമില്ലേ, അത് ഞാൻ അങ്ങ് എഴുതിയെടുത്തോളാം അച്ഛൻ പറഞ്ഞു. അളിയന് സന്തോഷമായെന്ന് എനിക്കറിയാം.
ഒറ്റ അടിയെന്നാണ്ടല്ല, അത് എന്റെ ഭാര്യയുടെ പേരിലുള്ള സ്വത്താണ്.
ഭാര്യയുടെ പേരൊന്നുമല്ല, അത് എന്റെ പേര്. എനിക്ക് അച്ഛൻ
അല്ല, നിർത്തിക്കേ നിർത്തിക്കേ നിർത്തിക്കേ.
പിന്നെ
അപ്പൊ എന്തായാലും നിങ്ങൾ തർക്കിക്കണം, ഞാൻ വന്നിട്ടുണ്ടല്ലോ.
ആ
അപ്പൊ സുകുമാരൻ ചേട്ടന്റെ ആത്മാവ് ഇവിടെ ഹാജരുണ്ടോ എന്നോ ഞാനൊന്ന് നോക്കട്ടെ.
യാജരാമൻ അച്ഛൻ എന്നെ സ്കൂളിൽ പഠിക്കുന്ന കൊച്ചാ.
അപ്പൊ അതല്ല, പ്രസൻസ് ഇവിടെ ഉണ്ടോ എന്ന് നോക്കണമല്ലോ. അപ്പൊ എവിടാ ഒന്ന് ഇരിക്കുക?
ദേ ഇവിടെ.
ഇവിടെ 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 ഇവിടെ
ആയിക്കോട്ടെ, ഇവിടെ ഇരിക്കാം. അപ്പൊ എല്ലാവരും അടുത്തോട്ട് നിൽക്കുക, ഇവിടെ ഇരിക്കാം.
ആ ഏയ് ഏ, ഇതെന്താ സാധനം?
അയ്യോ,
ഇതെന്താണത്?
ഇത് പ്രശ്നപ്പലകയാണ്.
ഇത്രയും പ്രശ്നമുള്ള പലയ്ക്ക് എന്തിനാ കൊണ്ടിറക്കണ? കളയാൻ പാടില്ലേ?
അതല്ല, കവിടി നിരത്താനുള്ളതാണ്.
കബഡി നിർത്തല്ലോ, കബഡി കളിക്കല്ലേ. കബഡി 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 കബഡി.
അതാ അങ്ങനെയാണ്.
അതല്ലെന്നേ, കബഡി എന്ന് പറയുന്നൊരു സംഭവമുണ്ട് പ്രശ്നത്തില്, അത് നിരത്താനുള്ള സാധനമാണത്.
ആ അതെ അതെ, ഒരു രണ്ടെണ്ണം തരൂ.
എന്താണ്?
പോപ്കോൺ.
പോപ്കോണോ? ഇത് കവടിയാണ്.
ഏ, കബഡിയാണത്.
കവടി പലർക്കും തെറ്റുപറ്റുന്നത്.
അവന് വിശ്വാസമില്ലാത്തോണ്ടാണ്.
ഞാൻ പള്ളൂരുത്തി വെളിയില് ഒരു കൊച്ചിന്റെ ജാതകം നോക്കാനായിട്ട് പോയി.
ഓ
അപ്പൊ ജാതകം ഇങ്ങനെ വായിച്ചോണ്ടിരിക്കുമ്പോ തൊട്ടു പറ്റിയ ഒരു 75 വയസ്സുള്ള ഒരു അമ്മച്ചി ഇരിക്കുക. അപ്പൊ ഞാൻ ഗൃഹനാഥനോട് പറഞ്ഞു, കൊച്ചിന്റെ ജാതകത്തെ കുറിച്ച് പറഞ്ഞിട്ട് തിരിഞ്ഞു നോക്കുമ്പോ ഇവര് 5 കവടി എടുത്ത് വായിലേക്ക് ഇട്ടു.
അയ്യേ.
ഞാൻ ചോദിച്ചു, എന്താ അമ്മച്ചി കാണിച്ചേ, ഇതെന്തായി തിന്നെന്ന് ചോദിച്ചാ പറയാ, ഇത് കവടിയാന്ന് പറയാ, കവടിയല്ലല്ലോ, തൊലി കളഞ്ഞ കപ്പലണ്ടിയല്ലേ എന്ന്.
എന്നിട്ട്
പിന്നെന്താ, കൊച്ചിന്റെ ജാതകം വായിച്ചു, അമ്മയുടെ സഞ്ചയനത്തിലുള്ള ഡേറ്റും കുറിച്ച് കൊടുത്തിട്ടാ ഞാൻ അവിടുന്ന് പോകുന്നത്. അങ്ങനെ ഒരു കഥ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എല്ലാരും ഈശ്വരനെ മനസ്സിൽ അങ്ങോട്ട് ധ്യാനിച്ചുകൊള്ളുക.
ആ
സുകുമാരൻ ചേട്ടന്റെ ആത്മാവ് ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്നോ ഞാനൊന്ന് നോക്കട്ടെ.
നോക്കൂ നോക്കൂ.
അപ്പോ എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചോളുക.
എന്താ
അയ്യോ,
എന്താണ്? ഏയ് എന്താണ്? എന്താ?
അല്ല, ഇത് ഇങ്ങനെ ഇട്ട് തിരുമുമ്പളേ ഒരു രോമാഞ്ചം, ഒരു എർത്തിങ്ങോട്ട് കയറി വരും.
ആ
കുറെ കാലമായി കവടി കയ്യിലെടുത്തിട്ടേ. അപ്പോ അജംകുജാസ്യദേവസ്യ വരാ വരാ പൂച്ചാണ്ടി റെയിലു വണ്ടിയിലേ, വാരണാസി കോട്ട താണ്ടി റെയിലു വണ്ടിയിലേ, റെയിലു വണ്ടി.
ഇതെന്താ ഇതെന്താ?
പാട്ട് കേട്ടാ ഞങ്ങൾ തുള്ളും.
ഇത് പാട്ടല്ല, സുമാർ ചേട്ടൻ്റെ ആത്മാവ് ട്രെയിൻ പിടിച്ച് വരണേ വരട്ടെ എന്ന് വെച്ചിട്ട് ഞാനൊരു പൂജ നടത്തിയല്ലേ.
അത് ശരി.
അപ്പൊ മിണ്ടായിരിക്ക. ഇത് കോവിലിരിക്കട്ടെ, ഇത് ഷൂവിലിരിക്കട്ടെ, ഇത് പായിലിരിക്കട്ടെ, ഇത് എവിടെയെങ്കിലും ഇരിക്കട്ടെ.
ആ അവിടെ ഇരിക്കട്ടെ, ഇരിക്കട്ടെ.
ഇത് ഇത് നയൻതാരയാക്കാൻ പറ്റുമോ?
ഏതോ ഓ ചടി ഖുശ്ബു നയൻതാരൊന്നും അല്ലാതെ അത് ഓരോ ഗ്രഹങ്ങളെ ഞാൻ എഴുതി വെച്ചേക്കണതാണ്.
ഈ ഖുഷ്ബുവിനെ മാറ്റി നയൻതാരയാക്കാം.
അത് അങ്ങനെയാണല്ലേ?
ആ
ഈ ഒഴിഞ്ഞിരിക്കുന്ന കളത്തിൽ കൂടെ വെക്ക്, അല്ലെ ആ ഒഴിഞ്ഞിരിക്കുന്ന കളത്തിൽ കോംപ്ലക്സ് അടിച്ചാലാ.
അങ്ങനെ തോന്നുന്നിടത്തൊക്കെ വെക്കാനൊക്കെ അല്ല, ഇതിനൊക്കെ കണക്കുണ്ട്, ശാസ്ത്രമാണ്.
ആ
അപ്പോ എന്താ തന്റെ നക്ഷത്രം?
അല്ല, നക്ഷത്രം കീറിപ്പോയി.
അതല്ല, നാളെ എന്താണ്?
എന്താണ് തൃക്കേട്ട?
ആ തൃക്കേട്ടാതിവൃത്യാധിഹത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃക്കേട്ട വൃത്തികേട്ടൊരു മനുഷ്യനാണ് ഈ നിൽക്കുന്നത്. നിങ്ങളുടെ അളിയനായിട്ട് വന്നേക്കണ തൃക്കേട്ട നല്ല നാളാണ്, പക്ഷെ ഇയാൾക്ക് വൃത്തികേട്ട നാളാണ്.
കറക്റ്റ് കേട്ടാ.
തന്റെ എന്താണ്?
ഭരണി.
ഇത്രയും പൊക്കവും വെച്ചു ഭരണി. മോളുടെയോ?
എന്റെ രേവതി.
രേവതി നല്ല നക്ഷത്രമാണ്.
ആ
ആട്ടെ, കുടുംബത്ത് മൂത്തയാളായ താങ്കളുടെ നാള് എന്താണ്? ദാസന്റെ നാളെന്താണ്?
ചേട്ടന്റെ നാളെന്ന് പറ
അല്ല അത് വിടളിയാ ചുമ്മാരി,
അളിയിരിക്കാൻ പറയും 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 പറയും.
അല്ല, മൂത്താളുടെ നാള് പറയണം, എന്നാലേ പ്രശ്നം വെക്കാനൊക്കെ.
അത് കുഴപ്പമില്ല. അത് എനിക്ക് എന്ത് ദോഷം വന്നിട്ടാ പറ്റില്ല, അത് പിള്ളേരെ വെച്ച് നോക്കിയാൽ മതി, നമുക്ക് പറ്റില്ല അവരെ അല്ല അത് വേണ്ട, അത് കുഴപ്പമില്ല.
അല്ല അല്ല, ദാസന്റെ നാളെന്താന്ന് പറയണം.
അതിപ്പോ നോക്കണോ?
പറഞ്ഞോളൂ ദാസ, എന്നോട് പറഞ്ഞോളൂ.
അല്ല ഇതിപ്പോ അയലത്തൊക്കെ ആൾക്കാർ വന്നിരിക്കും, നമുക്കങ്ങനെ പൊതുവായിട്ട്
പിന്നെ
പറയൂ.
പറയാൻ പറ്റിയൊരു നക്ഷത്രമല്ല അത്.
എന്നാ എന്റെ ചെവിയിൽ പറഞ്ഞോളൂ, ചെവിയിൽ പറഞ്ഞോളൂ, പറഞ്ഞോളൂ ദാസാ.
അല്ല അത് കുഴപ്പമില്ല.
ആ പറഞ്ഞോളൂ.
ചെവി പറയാൻ ഇപ്പൊ ആരോടും പറയുന്നത്
മൂലമാണ് പുള്ളിയുടെ നക്ഷത്രം എന്നാ പറയണേ.
അല്ല അങ്ങനെ പറയുന്നത് എന്തോ.
അപ്പോ മൂത്താളെ നക്ഷത്രം മൂലം. അപ്പൊ നമുക്ക് മൂലത്തിൽ ഒരു ഹോമം അങ്ങോട്ട് നടത്താം.
അതേ ഈ തറയ ഹോമം നടത്തിയാ പോരെ?
അതല്ല, മൂലം നക്ഷത്രത്തിൽ ഒരു ഹോമം നടത്താം എന്നാണ് ഞാൻ പറഞ്ഞത്.
ആ അപ്പൊ കുഴപ്പമില്ല, നമ്മളെ ബാധിക്കത്തില്ല.
അച്ചാവേസ്ത്യ കൃതസ്യ പച്ചസ്യ ദേവസ്യത അസ്തോപസ്തകതസ്താതിവൃദ്ധ്യാതിച്ഛാദ എന്നാണ് പറയുന്നത്.
എന്ന് വെച്ചാ
ഇതെന്താ സംഭവം?
സംസ്കൃത ശ്ലോകാണ്.
ഇതിന്റെ അർത്ഥം എന്താ?
ഓ
അർത്ഥം ചോദിക്കരുത്, സിറ്റുവേഷൻ ആപ്റ്റായതുകൊണ്ട് ചൊല്ലിയെന്നേ ഉള്ളൂ. മനസ്സിലായില്ലേ? അപ്പൊ നോക്കുക, അപ്പൊ അദ്ദേഹത്തിന്റെ പ്രസൻസ് ഇവിടെ ഉണ്ട്. മോളുടെ പേരെന്താന്നാ പറഞ്ഞേ?
എൻ സുമ.
എൻ സുമ.
അല്ല, സുമ.
സുമ, രേവതി നക്ഷത്രം സുമ. ഒരു കാല് കാണുന്നുണ്ടല്ലോ.
അതെന്റെയാ.
മറ്റേ
അതല്ല, ശനിയുടെ ഒരു കാല് കാണുന്നുണ്ട്.
അതാ അളിയൻ്റെ അളിയാ, മാറിയില്ല അളിയാ, ചുമ്മാ മാറി. എടി നീ മാറിയില്ല, എന്നെ ഇപ്പൊ നിന്റെ ഇനി വരും വിഷയങ്ങളൊക്കെ ആകും, മാറിയില്ലേ കേട്ടാ.
അതല്ല ഞാൻ പറഞ്ഞത്.
ആ
സുമയുടെ നക്ഷത്രം വെച്ച് നോക്കുമ്പോ ഇതിവർത്യസ്ഥമൂടെ അസ്തത ശനി, അതായത് ചന്ദ്രന്റെ ഒരു നോട്ടമുണ്ട് സുമയിൽ.
ആ ഇതെനിക്കറിയാം, ഈ കേസ് എനിക്ക് നേരത്തെ അറിയാവുന്ന കേസാണ്. പിന്നെ നമ്മളത് വലിയ വലിയ വിഷയങ്ങളാകണ്ടാത്തതുകൊണ്ട് നമ്മൾ, കാരണം ഇവിടെ മാർക്കറ്റിൽ പോകുമ്പോഴും മീൻ മേടിക്കാൻ പോകുമ്പോഴൊക്കെ പുറകെ ഒരു കറക്കം ഇതൊക്കെ നമ്മൾ മനുഷ്യൻ നമ്മളെ ചോറല്ലേ ഇവിടെ, നമുക്കിതൊക്കെ അറിഞ്ഞു, നമ്മൾ വിട്ട കേസ്.
അതെങ്ങനെ അറിയാം? ആ മാർക്കറ്റിൽ പോകുമ്പോ പോണ ചന്ദ്രനല്ല, മുകളിലിരിക്കുന്ന ചന്ദ്രന്റെ നോട്ടമുണ്ടെന്നാ ഞാൻ പറയണേ.
അത് തന്നെ ഞാൻ പറഞ്ഞ ചെത്തുകാരൻ ചന്ദ്രൻ തെങ്ങിൻ്റെ മുകളിൽ നിന്ന് എൻ്റെ പെണ്ണുമ്പളെ നോക്കുന്ന കേസാണ് ഞാനും പറയുന്നത്.
അയ്യോ, അമ്പിളിമാവന്റെ കാര്യമാണ് ഞാൻ പറയണേ.
അത് തന്നെ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന അമ്പിളിയുടെ മാമൻ ചെത്തുകാരൻ ചന്ദ്രൻ ഒരിക്കൽ ഒരു ദിവസം അവൻ എൻ്റെ അടുക്കള വാലിട്ട് ഞാൻ പിടിച്ചില്ലെങ്കിൽ ഞാൻ നോക്കിയാൽ ആ
കവടി വാരി അണ്ണാക്കിലിടും. അതല്ല, രാശിപ്രകാരം ചന്ദ്രൻ ഗുളികസ്ഥാനത്ത് നിൽക്കുക.
ഓ
അപ്പൊ ചന്ദ്രന്റെ ഒരു നോട്ടമുണ്ട്, അതിന് വഴിപാട് ഞാൻ എഴുതി തരാം.
ഓ ഹോ ഹോ ആഹാ ആ
അതുപോലെ തന്നെ നോക്കിയപ്പോ വേറെ പ്രശ്നം കാണുന്നുണ്ട്. എന്താ അത്?
എന്താ
വൈധവ്യയോഗം കാണുന്നു.
യോഗ അത് വേണം. അത് കാരണം ഒരാൾക്ക് ഒരു കുടുംബത്തിൽ ഇങ്ങനെ യോഗം വേണം. കാരണം നമുക്ക് കറണ്ട് പോകുമ്പോൾ എപ്പോഴും പവർ കിട്ടും. നമുക്ക് കറണ്ട് പോകുമ്പോൾ ഉപയോഗിക്കാം.
എന്ത്?
വൈദ്യുതി യോഗം.
വൈദ്യുതി അല്ല, വൈധവ്യം, അതായത് വിധവായോഗം കാണുന്നുണ്ട് ഒരു 6 മാസത്തിനുള്ളിൽ.
പിന്നെ നമുക്ക് ഇതുണ്ടാ
ഉണ്ടുണ്ട്.
കുറേ കൈ കൂടെ.
ഇതെന്താ?
അല്ല, ഇതിപ്പോ എന്തായാലും പഞ്ചായത്തിൽ നിന്ന് വിധവാ പെൻഷൻ കിട്ടുമോ?
ആ,
പിന്നെ ഞാൻ ഈ ടാർട്ടറോട് കിടന്ന് തുള്ളണ്ടല്ലോ, നമുക്ക് അത് മതി, സുഖമായിട്ട് ജീവിക്കാം.
അയ്യോ എന്റെ ചേട്ടാ, നിങ്ങൾ മരിച്ചു പോകുന്നാ പറയണേ.
അത് വേണ്ട, അത് വേണ്ട, ആ യോഗം വേണ്ട മോനെ.
അപ്പോ അതിന് ഞാൻ ഒരു മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി എഴുതി തരാം.
ആ
അപ്പൊ എന്തായാലും നമുക്ക് സുകുമാരൻ ചേട്ടന്റെ ആത്മാവ് ഇവിടെ ഉണ്ടോന്ന് അറിയണമല്ലോ, താൻ കണ്ടതുമാണല്ലോ.
ഇവിടെ ഉണ്ടോ? ഞാൻ തോണ്ടയ്ക്കുന്നു തോണ്ടയ്ക്കുന്നുണ്ട്.
അപ്പോ എവിടെ
അച്ഛൻ വന്നച്ചാ ഇനി കയറി വാ. ഇത് അവർക്ക് കാണാതെ ഞാൻ പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ലേ കേസ്. അച്ഛൻ ഇത് ഞാൻ വിളിക്കാം, വിളിക്കാം.
പുറത്തു വന്ന് നിൽക്കാണ്.
ഇനി വാ ഇനി വാ.
എവിടെ വരിക, മക്കളല്ലേ വിളിക്കണേ, വരിക,
അച്ഛൻ അങ്ങോട്ട് പിടി, ഇങ്ങോട്ട് വന്നേച്ചാ, ഇങ്ങോട്ട് വാ. അച്ഛൻ ഇതെന്നെ ആരാ കാണിക്കുന്നത്? അച്ഛൻ്റെ വീടല്ലേ? അച്ഛൻ ചത്തുപോയെന്ന് പറഞ്ഞ് ഞങ്ങളെ ഇറക്കി അങ്ങ് വിട്ടാ. ഇതിങ്ങോട്ട് വന്നേച്ചാ, ഇങ്ങോട്ട് വാ അച്ഛാ.
വാ വാ വന്ന് നിൽക്കുക. വരിക.
ദേ
അപ്പോ സുകുമാരൻ ചേട്ടാ നമസ്കാരം.
അവിടെ അല്ല, ദേ ഇവിടെ ഇവിടെ ഇവിടെ, അവിടെ അല്ല, ഇവിടെ.
അവിടെയാണോ?
അതാണ് എന്താ നല്ല സിമ്പിളായിരിക്കുന്നത്.
നമസ്കാരം.
അച്ഛാ ഞാനിവിടെ നിപ്പുണ്ട്, അറിയാമോ?
അല്ലേ, അളിയനെ കാണാൻ പറ്റണ്ട?
എന്നെ എനിക്ക് കണ്ടില്ലേ?
എനിക്ക് കാണാൻ പറ്റില്ല.
നിനക്കാ എന്താ?
അങ്ങനെ എല്ലാവർക്കും ഒന്നും കാണാൻ പറ്റത്തില്ല. എൻ്റെ അച്ഛനെ എനിക്ക് മാത്രമേ കാണാറുള്ളൂ. പിന്നെ പങ്കജാക്ഷൻ മാമനും കാണാം അല്ലേ മാമ?
അപ്പോഴേ ആർക്കും കാണാൻ പറ്റില്ല, പക്ഷെ നിങ്ങൾക്ക് അച്ഛനോട് സ്ഥലത്തിന്റെ കാര്യം അല്ലേ, 7 സെന്റ് സ്ഥലത്തിന്റെ കാര്യം ചോദിക്കണമെന്നല്ലേ ദാസൻ പറഞ്ഞത്.
ആ
ആ,
അപ്പൊ ഒരു കാര്യം ചെയ്യാം, അച്ഛന്റെ ആത്മാവിനെ ഞാൻ ഒരു ദിവ്യദേശത്തിലേക്ക് ആവാഹിക്കാം.
ഓ, ദിവ്യരൂപത്തിലേക്ക് ആവായി.
അതിനു മുമ്പ് സുകുമാരൻ ചേട്ടൻ എങ്ങനെയാണ് മരിച്ചത്, മൃതിയടഞ്ഞത് എന്നൊന്ന് അറിയണമെന്നുണ്ട്.
അല്ല, അതായത് ഈ പിന്നെ എല്ലാവർക്കും അറിയാവുന്ന നമ്മൾ പിന്നെ അങ്ങനെ അത് ഫ്ലാഷ് ആകാൻ തല്ലിടാ.
പറ പറ.
അതായത് ഈ അച്ഛനെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ്റെ അമ്മ കൂടെ ഏറ്റവും ഹൈറ്റ് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാ അച്ഛൻ.
സുകുമാരൻ ചേട്ടന്റെ കുടം വലിയ കുടവാ, ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് ആട്ടങ്ങൾ കണ്ടിട്ടുള്ളതാണ്, തലേ വെച്ചിട്ടുള്ള.
ഭയങ്കര അഭിപ്രായമല്ലേ അച്ഛൻ്റെ കുടത്തിന്.
ഉവ്വാ ആ
അപ്പോൾ ഒരു ദിവസം ഞങ്ങൾക്ക് അന്ന് കുമരകത്ത ആട്ടം.
ആ ഉവ്വ ആ ഓ ആ
അപ്പം യവൻ ഇല്ല, യവൻ അന്ന് വേറെ എന്തോ വർക്ക് കേട്ടോ. അപ്പം ഞാനും അച്ഛനും പിള്ളേരും ഒക്കെയാണ് ആട്ടം. അപ്പോൾ അന്ന് രാവിലെ അച്ഛൻ നേരെ പോയി വെൽഡിങ് വർക്ക്ഷോപ്പിൽ പോയിട്ട് ഇത് ഹൈറ്റ് കൂട്ടാൻ വേണ്ടി ഒരു ഇരുമ്പ് വൈപ്പ് ഇതേ കയറ്റി അങ്ങ് വെൽഡ് ചെയ്ത് സെറ്റ് ചെയ്തു.
ഉവ്വ
കൊള്ളാം, അതേ പൂവൊക്കെ പിടിപ്പിച്ചപ്പോൾ ഭയങ്കര ഹൈറ്റ് കൊള്ളാം കേട്ടോ സംഭവം.
ഓ ഭംഗിയായിരിക്കും.
അങ്ങനെ നമ്മൾ ഈ ആട്ടം അങ്ങ് തുടങ്ങി 3 മണിയാകുമ്പോൾ ആട്ടം തുടങ്ങി ഇങ്ങനെ കളിച്ചിങ്ങനെ വന്നപ്പോഴത്തേക്ക് രണ്ട് സൈഡിൽ പെണ്ണുങ്ങൾ ഇന്ന് അച്ഛനെ സുകുമാരൻ മാഷ് കയറി വാ സാധനം അടിക്കുക. സൈഡിൽ കൂടെ എന്നെ KK ദാസൻ മാഷ് കയറി വാ, ഞാൻ സൈഡിൽ കൂടെ കയറി പോകുന്ന വേറെ കേസ്.
ഉവ്വ ഉവ്വ ഉവ്വ.
അപ്പൊ ഇങ്ങനെ കളിച്ച് അച്ഛൻ ആവേശം കൂടി, പെണ്ണുങ്ങളിന്ന് കൈയടിക്കില്ലേ.
ആ അതെ.
അപ്പൊ അച്ഛൻ മാമാങ്ക സിനിമയിൽ മമ്മൂക്ക ആയിരുന്ന പോലെ പെരുവരലെ കുത്തിരി ഒറ്റ ചാട്ടാ.
എന്നിട്ടോ
നേരെ ഈ ഇരുമ്പ് പൈപ്പ് പോയി 11 KV തട്ടി കാട ഫ്രൈ വറുത്തിട്ടൊക്കെ നടക്കുന്നത് നടക്കുന്നത്.
എന്നിട്ട് എന്ത് ചെയ്തു?
പിന്നെ നമ്മളെല്ലാം കൂടെ തൂത്തുവാരി ഒരു കവറിനകത്തേക്ക് കൊണ്ടുവന്നു.
അത് പറ, അതല്ലേ ആരൂഢം തടുത്തപ്പോഴേ എനിക്ക് മനസ്സിലായി അപകടമാണ് മരണമെന്നുള്ള കാര്യം.
ആരോടും പറഞ്ഞില്ല, അതാണ്.
ആരോടും പറഞ്ഞില്ല എന്നുള്ളതല്ല, ആരൂഢം തടുത്തു. അപ്പൊ എന്തായാലും സുകുമാരൻ ചേട്ടനെ ഞാൻ വിളിക്കാം. അപ്പൊ സുകുമാരൻ ചേട്ടനോട് ഞാൻ വിളിക്കട്ടെ, ഒന്നും മിണ്ടാതിരിക്കുക.
ആ.
അജഗുജാസ്ത്യ ദ്രവ്യസ്തേതവാഹാധിപത്യ നിതത്തേ സുകുമാരദേവർധ്യത എന്നാണ് പറയുന്നത്. മേൽപ്പാലം പൊളിഞ്ഞ കഥകളൊക്കെ സുകുമാരൻ ചേട്ടൻ അറിഞ്ഞിരിക്കുന്നു.
കാളമത.
ഇതെന്താ
പറയാം, ഒന്നും മിണ്ടല്ലേ, ഞാൻ സുമാരനായിട്ട് സമ്പാദിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ചോദിക്കില്ല.
പറഞ്ഞിട്ടാ. അല്ല, അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ. മോക്ഷം കിട്ടാതെ നിങ്ങളുടെ ആത്മാവ് ഇവിടെ വന്നു, മോൻ കണ്ടു, അതുകൊണ്ടാണല്ലോ ഞാൻ വന്നിരിക്കുന്നത്. അല്ല, അവർക്ക് ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. പിള്ളേരല്ലേ? ഉവ്വ, ആദ്യം ഞാൻ സമ്മതിപ്പിക്കാം. ഓക്കെ ആണോ?
എന്തോ എന്തോ പറഞ്ഞ എന്തോ നീ
ഓക്കെ, എന്നാൽ ഇങ്ങോട്ട് വരുവോ? അല്ല, ഇവർക്കൊന്ന് കണ്ട് സംസാരിക്കാനായിട്ട്. ഓ, ആയിക്കോട്ടെ. അപ്പോൾ സുമാരൻ ചേട്ടൻ പറയണത്, അദ്ദേഹത്തിന് അദ്ദേഹം ഒരു ആട്ടക്കാരനായിരുന്നല്ലോ, മരിച്ചൊരു വർഷമാകാൻ പോണു.
ആ ആ അതെ അതെ.
അപ്പൊ ആട്ടമൊന്നും കണ്ടിട്ടില്ല. അതുകൊണ്ട് വന്ദനം പാടിക്കഴിഞ്ഞാൽ, വന്ദനം അടിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം വരാം എന്നാണ് പറയുന്നത്.
ആ അത് ഞാൻ അടിച്ചോളാം. കാരണം എൻ്റെ അച്ഛന് വേണ്ടിയിട്ട്, കാരണം എനിക്ക് 7 സെന്റ് തരാൻ പോണ എൻ്റെ അച്ഛനെ ഞാൻ വന്ദനം ഞാൻ അടിച്ചോളാം.
അപ്പോൾ ദാസൻ വന്ദനം അടിക്കും. ഓക്കെ, ആയിക്കോട്ടെ.
ഞാൻ ഒറ്റയ്ക്ക് അടിച്ചോളാം കേട്ടോ. നമ്മൾ കൂടെ നിന്ന് തന്നാൽ മതി, ഞാൻ അടിച്ചോളാം. തിന്താങ്കർ തിന്താന്തരിക്കട്ടെ തിന്താൻ തിന്താങ്കർ തിന്താങ്കർ തിന്താന്തരിക്കട്ടോ തിന്താടി മോഹൻലാൽ വന്ദനം.
ഇതെന്തായി കാണിച്ചത്? ഇതല്ല, നിങ്ങൾ ആട്ടത്തിന് മുമ്പ് ഒരു വന്ദനവും നമസ്കാരമൊക്കെ ഉണ്ടല്ലോ, ഒരു പാട്ടുണ്ടല്ലോ, അതങ്ങോട്ട് അടിക്കുക.
ആട്ടത്തിന്റെ വന്ദനമാണോ?
അപ്പോൾ നിങ്ങൾ വന്ദനം പാടിക്കൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ്റെ ആത്മാവിനെ തേജസ്സുള്ളൊരു രൂപത്തിലേക്ക് ഞാൻ ആവാഹിക്കും വന്ദനം അടിക്കുമ്പോൾ, കേട്ടോ.
ആ ഈ വന്ദനം അടിക്കുന്ന സമയത്ത്. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ തെറ്റിക്കാതെ അളിയനും എല്ലാവരും കൂടുക, 4 പേരും വേണം.
ഞാൻ കളിക്കില്ല.
അല്ല, സ്ഥലത്തിന്റെ അവകാശം വേണ്ടേ?
സ്ഥലത്തിന്റെ അവകാശം വേണം.
ആ, അപ്പൊ കൂടിക്കോളുക,
വേണോ? അത് സാമ്പാർ കുത്തു കുത്ത്,
എങ്ങനെ
വന്ദനം കൂടിക്കോളുക.
സാമ്പാർ കുത്ത് കുത്തലയാ.
എങ്ങനെ
ഞാനും കുത്തട്ടേട്ടാ.
നമ്മളാട്ടക്കാർ സാമ്പാർ, നീ സാമ്പാർ കുത്തണ്ട.
പിന്നെ
എങ്ങനെ
ആ നീ പുളിശ്ശേരി കുത്തിയാ നീ മൊത്തം താത്തിട്ടാ. നീ സാമ്പാർ കുത്തിയ വിഷയം.
സാമ്പാർ കുത്തണോ കുത്തേണ്ടത്?
ആ സാമ്പാർ കുത്തി ഇങ്ങനെ അറിയാലോ അളി.
എങ്ങനെ അവിടെ അവിടെ കറക്റ്റല്ല കേട്ടാ.
എന്നോട് ഏറ്റു പിടിച്ചാൽ മതി കേട്ടാ.
എങ്ങനെ അവിടെ എനിക്ക് കറക്റ്റായിട്ടില്ല.
കേട്ടാ റെഡിയാണോ?
ആ ഇങ്ങനെ കയറണം.
അപ്പൊ തുടങ്ങിക്കോളുക.
റെഡിയാണോ?
ആ
അജായസ്തപതേണം സുമാരം ഇനി മന്ത്രം ചൊല്ലണ്ടേ പിന്നെ?
ഇടയ്ക്ക് കയറില്ല, എൻ്റെ ഫ്ലോ പോവും. Okay okay.
ആ, എന്നാ ചൊല്ലിക്കോളാം.
3 4. വന്ദനം പാടിടാം സദസ്യരെ, വന്ദനം പാടിടാം.
ഭൂസ്ഥാനവിദസ്തണ്ഡം പാകാദാവസ്തമനസ്തോ യാദാസ്തപ്രകൃത്യാദാ
കെ കെ ദാസനി സദസ്സിൽ വന്ദനം പാടിടാം.
വന്ദനം പാടിടാം സദസ്സിൽ വന്ദനം പാടിടാം,
വന്ദനം പാടിടാം സദസ്സിൽ വന്ദനം പാടിടാം, കെ കെ ദാസനി
ആ
സദസ്സിൽ വന്ദനം പാടിടാം,
സദസ്സിൽ വന്ദനം പാടിടാം,
ആ വന്ദനം പാടിടാം സദസ്സിൽ വന്ദനം പാടിടാം. കെ കെ ദാസനി സദസ്സിൽ വന്ദനം പാടിടാം.
വന്ദനം പാടിടാം സദസ്സിൽ വന്ദനം പാടിടാം,
വന്ദനം പാടിടാം സദസ്സിൽ വന്ദനം പാടിടാം,
ആ
കെ കെ ദാസനി സദസ്സിൽ വന്ദനം പാടിടാം.
ചേട്ടിദാസനീ സദസ്സിൽ വന്ദനം പാടിടാം,
ആ വന്ദനം പാടിടാം സദസ്സിൽ വന്ദനം പാടിടാം.
കേറുവാ
കെ കെ ദാസനി സദസ്സിൽ വന്ദനം പാടിടാം.
കേറുവാ സുമാരൻ ചേട്ടാ, അതാ വരിക,
വന്ദനം പാടിടാം സദസ്സിൽ വന്ദനം പാടിടാം.
വന്ദനം പാടിടാം, ദാസനീ സദസ്സിൽ
കെ കെ ദാസനി
വരിക
വന്ദനം പാടിടാം.
സദസ്സിൽ വന്ദനം പാടിടാം.
സുമാരൻ ചേട്ടാ,
തകട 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 തൈ തൈ.
കബാലിടാ.
ഏ അല്ല
അല്ല, സുമാരൻ ചേട്ടൻ കയറ് വന്നടാന്ന് പറഞ്ഞ ഒരാവേശം പിടിച്ചു.
ആ ഓക്കെ അല്ല കിട്ടിയല്ലോ.
ആത്മാവിനെ ഞാൻ പിടിച്ചു. ഇതിനെ തേജസ്സുള്ള ഒരു രൂപത്തിലേക്ക് മാറ്റണം. അപ്പൊ നിങ്ങള് കണ്ണടച്ച് പിടിച്ച് അച്ഛൻ്റെ ആത്മാവിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചുകൊള്ളാം. കണ്ണടച്ച് പിടിക്കുക, എന്നിട്ട് കേട്ടാ ഈശ്വരാധീന വൈദേഹ്യാദി വിദധ്യാകുമോലാഭതസ്യസ്തദേവസ്ഥ ഗോഭാരിസ്ഥദേഹാഭൂ.
പറഞ്ഞ അച്ഛനെ നേരിട്ട് കാണാൻ പറ്റാത്തവർക്ക് കിട്ടുന്ന കേട്ടാ. ഒടിവാച്ചാ അച്ഛാ
സുമാരൻ ചേട്ടാ, കണ്ണു തുറന്നോളുക, തുറന്നോളുക.
വന്നോ? ആ ഓക്കെ.
എവിടെ?
എന്തി അച്ഛൻ? എന്തി?
ധരിക്കണം സുമാരൻ ചേട്ടൻ.
ആര്?
നിങ്ങളുടെ അച്ഛൻ സുകുമാരൻ ചേട്ടൻ. തുടർന്ന് ആവാഹിച്ചിരുത്തിയേക്കാണോ?
അല്ല, ഈ കീ കൊടുക്കുമ്പോ ഇങ്ങനെ ചെണ്ട അടിക്കുന്ന പൂച്ചയെ ഇതാണ് എൻ്റെ അച്ഛൻ.
ദിവ്യമായ ഒരു സ്ഥാനത്തിലേക്ക് ആവാഹിച്ചേക്കാണ് ഞാൻ.
പക്ഷെ എനിക്ക് എല്ലാവരും പറഞ്ഞിട്ട് ഞാൻ വിശ്വസിച്ചില്ലായിരുന്നു. കാരണം എല്ലാവരും പറയും, അമ്മയൊക്കെ പറയുമായിരുന്നു അച്ഛൻ്റെ അതേ തനി പകർപ്പാണ് യവനെന്ന്. ഇപ്പൊ എനിക്ക് ഏകദേശം പിടികിട്ടി കറക്റ്റ് കേട്ടോ. അതുപോലെ
അപ്പോഴേ സംസാരിച്ച് നിൽക്കാൻ നേരെയില്ല. അപ്പൊ നിങ്ങൾക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ ചോദിക്കാനുണ്ടെന്നല്ലേ പറഞ്ഞത്.
ആ
അപ്പൊ ആത്മാവാണ്, അദ്ദേഹത്തിന് നമുക്ക് മോക്ഷം കൊടുത്ത് സ്വർഗത്തിലേക്ക് വിടേണ്ടതുണ്ട്.
ഞാൻ ചോദിക്കാം.
അപ്പൊ ഞാനിതിലേക്ക് ചോദിക്കുകയാണ്. അപ്പൊ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കുക. അപ്പൊ സുകുമാരൻ ചേട്ടാ, കുട്ടികൾക്ക് എന്തൊക്കെയോ ചോദിക്കാനുണ്ട്.
ആ ആ ഞാൻ ചോദിക്കട്ടെ അച്ഛാ, ചോദിക്കട്ടെ അച്ഛാ.
ചോദിച്ചോളാനാ പറഞ്ഞത്. ചോദിച്ചോ ചോദിച്ചോ ചോദിച്ചോ.
പിന്നെ അച്ഛൻ ഈ ആ ഹൈവേ സൈഡിൽ കിടക്കുന്ന 7 സെന്റ് സ്ഥലം എനിക്ക് അച്ഛൻ തരാമെന്ന് പറഞ്ഞില്ലായിരുന്നു അച്ഛാ?
ആ,
പറഞ്ഞ അച്ഛാ ഇവര് വിശ്വസിക്കുന്നില്ല. അച്ഛാ അവരോടൊന്ന് പറയാ അച്ഛാ.
അപ്പൊ സുകുമാരൻ ചേട്ടാ, എങ്ങനെയാണോ സ്ഥലം കൊടുക്കണ കാര്യം?
അത് പറഞ്ഞ ഒന്ന് കണ്ടോ, അച്ഛന് സന്തോഷമായി, കയ്യടിച്ച് പാസ്സാക്കി.
കൈയടിച്ച് പാസ്സാക്കിയേക്ക.
അച്ഛന് ഇഷ്ടമായി അത്, അച്ഛൻ സമ്മതിച്ചു.
സ്ഥലം കൊടുക്കാം എന്നാണ് കൈയടിച്ച് പാസ്സാക്കിയേക്കാണ്.
എങ്ങനുണ്ട്?
അല്ല, അപ്പൊ അങ്ങനെയാണെങ്കിൽ എനിക്കൊരു കാര്യം ചോദിക്കാണ്ട്.
നിർത്തുക. ആ
ചോദിക്ക.
അച്ഛൻ്റെ ഒരു ഇളയ മോനാണ് ഞാൻ.
ആ,
എല്ലാം പുള്ളിക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എന്തെങ്കിലും വേണ്ട അച്ഛൻ, എനിക്ക് എന്തെങ്കിലും താ.
അച്ഛൻ ഇഷ്ടപ്പെട്ടില്ല, ഇഷ്ടപ്പെട്ടില്ല, ഇഷ്ടപ്പെട്ടില്ല അത്.
ഇഷ്ടപ്പെട്ടില്ല, താല്പര്യമില്ലെന്നാ പറയണ. ഇനിയിപ്പോ മരുമോന് എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ചോദിക്കാം.
ചോദിക്കാനുണ്ട്, എനിക്കാണ് ശരിക്കും ചോദിക്കാനുള്ളത്.
ചോദിക്ക ചോദിക്ക. ആ സുകുമാരൻ ചേട്ടാ, സുകുമാരൻ ചേട്ടൻ
ഞാൻ
ചുമ്മാ
ചോദിച്ചില്ല.
ചോദിക്കട്ടെ.
ഇട്ടടിക്കല്ലേ.
പുള്ളി എല്ലാവരോടും സമ്മതമാണല്ലോ പറയണം.
അല്ല അല്ല അല്ല, ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ.
ആ ചോദിക്കും.
എനിക്ക് എൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കാന്ന് പറഞ്ഞ 7 സെന്റ് സ്ഥലത്തിന്റെ കാര്യത്തിന് ഒരു തീരുമാനം ഉണ്ടോ? തീരുമാനം ഉണ്ടോ?
തീരുമാനം ഇല്ല, അതും ഇല്ല എന്നാ പറയണ.
ഇല്ല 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 അല്ല
അന്നും അങ്ങനെ ജീവിച്ചിരുന്നപ്പോൾ ഇയാൾ അങ്ങനെ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ നിന്നുകളായി. ഇപ്പൊ മരിച്ചു കഴിഞ്ഞപ്പോ ഇതിനകത്ത് കയറിയപ്പോൾ ഇയാൾ ഇങ്ങനെയല്ലേ നിൽക്കണത്?
അല്ല, അച്ഛനിപ്പോ എൻ്റെ 7 സെന്റിന്റെ കാര്യം മാത്രമേ ഇപ്പൊ പറഞ്ഞിട്ടുള്ളൂ.
അപ്പൊ ഇയാളുടെ 7 സെന്റിന്റെ വസ്തുവിന്റെ കാര്യം മാത്രം ഇയാൾ ഓക്കെ അടിക്കണ.
അത് നടക്കുന്ന കാര്യമല്ല.
അല്ല, ഞാൻ എൻ്റെ അച്ഛനോട് സംസാരിക്കാം.
അല്ല, എനിക്ക് ഞാൻ
നിങ്ങളെ ഞാൻ സംസാരിക്കട്ടെ.
അല്ല, വേദനിപ്പിക്കരുത്, ആത്മാവിനെ വേദനിപ്പിക്കരുത്.
അല്ലെന്ന് ഞാനല്ലേ എൻ്റെ അച്ഛനെ കാണാൻ. ഞാൻ സംസാരിക്കട്ടെ എൻ്റെ അച്ഛനോട്.
എടുത്തോണ്ട് പോവല്ലേ നിങ്ങൾ?
അച്ഛടി ചിന്നാണിയേ, എൻ്റെ അച്ഛനെ മൊത്തായിരുന്നു. എൻ്റെ അച്ഛനാണെ എനിക്ക് സ്നേഹിക്കല്ല. അച്ഛനീ മിണ്ടായിരിക്കും തോറും ഈ പ്രശ്നങ്ങളുണ്ടാവും, വഷളായിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛൻ ഇത്രയും പേര് ആ പിള്ളേരെ ഇത് മെനക്കെടുത്തുന്നതാന്ന് എനിക്ക് എഴുതി തരാന്നുള്ളത് പറ വാ തുറന്ന്. ഈ
ഏയ് സുകുമാരൻ ചേട്ടൻ വേദനിപ്പിക്കരുത്.
അങ്ങനെയല്ല അങ്ങനെയല്ല, ഞാനാണ് ഇങ്ങനെ ചോദ്യം.
ഇടയ്ക്കൊന്ന് പിടി, അച്ഛന് ഡിസ്കിന്റെ കംപ്ലൈന്റ് ഉള്ള ഇടയ്ക്കൊന്ന് പിടി.
ഇയാളെ ഡിസ്ക് ഇടിക്കാൻ പൊളിക്കും ഞാൻ. എടോ, താൻ എനിക്ക് 7 സെന്റ് സ്ഥലം തരാന്ന് പറഞ്ഞ എന്നാ ഇയാൾ എനിക്ക് 7 സെന്റ് സ്ഥലം.
എന്റെ അച്ഛൻ ഞാൻ മരുമോളല്ലല്ലോ അച്ഛ, മോളെ പോലെയല്ല നോക്കിയ ചേട്ടൻ.
ഒരു മോളെ സാമ്പാറിന് ഉപ്പ് കൂടിയെന്ന് പറഞ്ഞ് ചിരവിക്ക് അടിച്ചു കൊടുക്കണ്ട.
അല്ല, നിങ്ങളിങ്ങനെ
ഇത് മോളാണെന്ന് പറഞ്ഞ് നടക്കണവള്.
ചുമ്മാ അച്ഛനോട് ആവശ്യമില്ലാത്തവരെ അച്ഛനെ വിഷമിപ്പിക്കാല്ല.
നിങ്ങളിങ്ങനെ തട്ടിക്കളിക്കല്ലേ?
അച്ഛൻ ഞാൻ സംസാരിക്കുന്നുണ്ടെന്ന്, സംസാരിക്കണ്ടെന്ന്.
നിങ്ങള ഞാൻ പറയട്ടെ, ചുമ്മാ
നിങ്ങൾ ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യം ചുമ്മാ ആവശ്യമില്ലാത്ത.
കളിക്കല്ലേ എന്ന് പറഞ്ഞില്ലേ? ഇതെന്തായി കാണിച്ചത്? ഉമ്മറിന്റെ കയ്യിൽപ്പെട്ട ജയഭാരതിയുടെ അവസ്ഥയില്ലേ സുകുമാരൻ ചേട്ടന്? ഇന്ന് നിങ്ങളുടെ അച്ഛനാണ് ഈ കിടക്കണത് കേട്ടാ.
തീർന്നല്ല എല്ലാത്തിന്റെ അസുഖം. എന്റെ അച്ഛനെ മര്യാദയ്ക്ക് എല്ലാവരും കണ്ടോണ്ടിരുന്ന, അപ്പൊ നീ പിടിച്ച് കുത്തി ഓടിച്ച് നിനക്ക് എത്ര അസുഖക്കാരനാ നിനക്ക്? എടാ, നീ എന്റെ അച്ഛനെ പിടിച്ച് കുത്തി ഓടിച്ചോളെ.
നീ അതിന്റെ ഒറ്റ കാരണമാണ്.
ആവശ്യമില്ലാത്ത
നിങ്ങൾ എന്തിനാണ് ഇപ്പൊ വലിച്ചെറിയുന്നത്?
നീയൊക്കെ കൂടിയല്ലേ അച്ഛനെ എന്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് പോയത്?
എന്റെ 7 സെന്റ് സ്ഥലമല്ല നിങ്ങൾ.
എന്റെ 7 സെന്റ് സ്ഥലം.
എടാ ചേട്ടന് കൊടുക്കാൻ മര്യാദക്ക് പറഞ്ഞല്ലേടാ.
ഞാൻ മാറിക്കട അവിടെ.
ഇടീന്നാ, ചേച്ചി ഇടീന്ന് വിളിക്കണടാ. ചേട്ടൻ വിളിച്ചേട്ടാ, ഏട്ടാ. എടാ, ചേട്ടന് തല്ലല്ലടാ. എടാ, വിടടാ.
എടാ, നീ പോടാ. ആവശ്യമില്ലാത്ത ഈ പ്രശ്നം ഉണ്ടാക്കട്ടാ.
നിർത്താൻ. എന്തിനാണ് ഇത്ര വലിയ പ്രശ്നം ഉണ്ടാക്കണത് നീയൊക്കെ?
പ്രശ്നം എന്താണെന്നോ?
ആ
ഒരു പ്രശ്നമില്ലാണ്ട് നീ വീട്ടിലേക്കുണ്ടല്ലോ. പ്രശ്നം വെക്കാൻ താമന്നു അപ്പൊ തുടങ്ങി ഞങ്ങളുടെ പ്രശ്നം.
അത് ശരി, ഇപ്പൊ ഒരു പ്രശ്നവും ഇല്ല. സുകുമാരൻ ചേട്ടൻ്റെ ആത്മാവ് ഇവിടെ തന്നെയുണ്ട്.
എവിടെ?
ഞാൻ വേറൊരു ദിവ്യ സ്വരൂപത്തിലേക്ക് സുകുമാരൻ ചേട്ടനെ ആവാഹിച്ചിട്ടുണ്ട് ഇതിനിടയ്ക്ക്.
ആ
അപ്പൊ ഞാൻ അത് എടുക്കാം, നിങ്ങളുടെ കയ്യിൽ തരികയില്ല, കാരണം സുകുമാരൻ ചേട്ടനെ വേറൊരു ഇതിലേക്ക് ആവാഹിച്ചിട്ടുണ്ട്. ഓക്കെ, ആ ദാ ഇങ്ങോട്ട് വന്നേ.
അത് കിട്ടിയാ മതി നമുക്ക്.
ഇതാണ് നിങ്ങളുടെ സുകുമാരൻ ചേട്ടൻ.
ഏത്?
ഇതാണ് നിങ്ങളുടെ അച്ഛൻ സുകുമാരൻ ചേട്ടൻ. നോക്കിക്കേ, ആൻഡ്രോയിഡ് സുകുമാരൻ എന്ന് പറയും.
ഇതാണോടാ? ഇതാണോ ഞങ്ങളുടെ അച്ഛൻ?
ഇതാണ് നിങ്ങളുടെ അച്ഛൻ. അയ്യോ സുകുമാരൻ ചേട്ടാ, എന്നോടിത് വേണ്ടായിരുന്നു കേട്ടോ.
ഇതാണോ ഞങ്ങളുടെ അച്ഛൻ? ഇതാണോ ഞങ്ങളുടെ അച്ഛൻ? ഒറ്റ അടി.
അയ്യോ.